കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
തിരൂർ ഉപജില്ലാ കായികോത്സവം അത്ലറ്റിക് മീറ്റ് തൃത്താല ഉപജില്ലയിലെ GHSS Chathannoor stadium ഗ്രൗണ്ടിൽ തിരൂർ AEO RP Baburaj ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ കായികോത്സവം ഗെയിംസ് മത്സരങ്ങളോടെ നേരത്തെ ആരംഭിച്ചെങ്കിലും അത്ലറ്റിക് മത്സരങ്ങൾ ഇന്നാണ് ആരംഭിക്കുന്നത്. കായിക മേള എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ അതിനിർണായകമായ ഒരു ഘടകം കൂടിയാണ്. കായികമേളയും കലാമേളയും ശാസ്ത്രമേളയും എല്ലാം കൂടി ചേർന്നതാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് ശക്തി പകരുന്ന പ്രധാന ഇനങ്ങളിലൊന്നാണ് കായിക മേഖല. കേരളത്തിനും ഇന്ത്യക്കും വലിയ വലിയ സംഭാവനകൾ ചെയ്ത കായിക താരങ്ങൾ ഉയർന്നു വന്നത് സ്കൂൾ കായിക മേളകളിലൂടെയാണ്. കൂടുതൽ ഉയരത്തിലേക്ക്, കൂടുതൽ വേഗത്തിലേക്ക്, കൂടുതൽ ദൂരത്തിലേക്ക് എന്ന മാത്രം മന്ത്രം നിങ്ങളുടെ മനസ്സിൽ കരുതിക്കൊണ്ട് മികച്ച പ്രകടനം നടത്താൻ കേരളത്തിനും ഇന്ത്യക്കും മാതൃകയാകാവുന്ന, അവരൊക്കെ ഇന്ത്യ രാജ്യമാകെ ഓർമ്മിക്കുന്ന കായിക താരങ്ങളായി നിങ്ങൾ ഓരോരുത്തർക്കും മാറാൻ സാധിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് തിരൂർ ഉപജില്ലയുടെ ഈ വർഷത്തെ കായികമേള ഔപചാരികമായി നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട്.
HM forum convener Faisal NP അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ SDSGA secretary KP Rakesh സ്വാഗതം ആശംസിക്കുകയും ചെയ്തു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ സെൻസി നവീൻ S എന്നിവർ ആശംസ അറിയിക്കുകയും ചെയ്തു. ഉപജില്ലാ കായികോത്സവത്തിന്റെ ചരിത്രത്തിലാദ്യമായി മുഴുവൻ ഒഫീഷ്യൽസിനും തിരൂർ ബാസിദ് വെഡിംഗ് മോൾ തിരൂരും ബിസ്മില്ല ഫാമിലി റെസ്റ്റോറന്റും സംയുക്തമായി നൽകിയ ജേഴ്സിയുടെയും വിതരണ ഉദ്ഘാടനവും നടന്നു. മത്സര വിജയികൾക്ക് തൃത്താല AEO K Prasad master സർട്ടിഫിക്കറ്റുകളുടെ വിതരണോദ്ഘാടനവും നടത്തി. TVN NEWS, Tirur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.